ക്വാറി ഉടമ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിർണായകമായ വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. കേസിൽ രണ്ടാം പ്രതിയും സർജിക്കൽ ഷോപ്പ് ഉടമയുമായ സുനിൽ കുമാറിനെ പോലീസ് പിടികൂടിയിരിക്കുന്നു. തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് വിവരങ്ങൾ. മുംബൈയിലേക്ക് ഒളിവിൽ പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് സുനിൽകുമാർ തമിഴ്നാട് പ്രത്യേക സംഘത്തിന്റെ പിടിയിലായത്. പ്രതി അമ്പിളിയുടെ സുഹൃത്താണ് സുനിൽകുമാർ. സുനിൽകുമാറിന്റെ വാഹനം നേരത്തെ കണ്ടെത്തിയിരുന്നു. കന്യാകുമാരിയിലെ കുലശേഖരത്ത് റോഡ് സൈഡിൽ നിർത്തിയിട്ട നിലയിലാണ് കാർ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്താമെന്ന് സുനിൽ പറഞ്ഞിരുന്നുവെന്നും വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നും കൊല നടത്തിയ അമ്പിളി പോലീസിന് മൊഴി നൽകിയിരുന്നു. അതേസമയം അഭിഭാഷകനൊപ്പം എത്തി സുനിൽകുമാർ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കേസിൽ അമ്പിളിയും സുഹൃത്തും നേരത്തെ പിടിയിലായിരുന്നു. ആശുപത്രി ഉപകരണങ്ങളുടെ വിതരണക്കാരനായ സുനിലാണ് മുഖ്യപ്രതി. ചൂഴാറ്റുകോട്ട അമ്പിളിക്ക് കൊല നടത്താനുള്ള സർജിക്കൽ ബ്ലേഡ്, ക്ലോറോഫോം, കയ്യുറകൾ, കൊലയ്ക്ക് ശേഷം മാറ്റാനുള്ള വസ്ത്രങ്ങൾ എന്നിവ എത്തിച്ചു നൽകിയത്. ജെ സി ബി വാങ്ങാൻ കാറിൽ കരുതിയിരുന്ന പണം മാത്രം തട്ടിയെടുക്കുകയാണോ, അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇവർക്കുണ്ടോ എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നത്. അമ്പിളിക്ക് പിന്നാലെ സുനിൽകുമാറിന്റെ സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഗൂഢാലോചനയിൽ പൂവാർ പൂങ്കുളം സ്വദേശി പ്രദീപ് ചന്ദ്രനും പങ്കുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപാതകം സുനിൽകുമാറും പ്രദീപ് ചന്ദ്രനും അമ്പിളിയും ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിനായി അമ്പിളിയെ കൊണ്ടുവിട്ടത് സുനിൽകുമാറും പ്രദീപ് ചന്ദ്രനും കൂടിയാണ് എന്നും പോലീസ് പറയുന്നു. ഇവർ രണ്ടുപേരുടെയും നിർദ്ദേശപ്രകാരമാണോ അമ്പിളി കൊല നടത്തിയത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൊലപാതകം കൊട്ടേഷനാണ് എന്നാണ് മുഖ്യപ്രതി അമ്പിളി പോലീസിനോട് പറഞ്ഞത്. കൊല്ലപ്പെട്ട ദീപ് പറഞ്ഞിട്ടാണ് കൊല ചെയ്തത് എന്നും ഇൻഷുറൻസ് തുക നേടിയെടുക്കുന്നതിന്റെ ഭാഗമാണ് കൊല നടത്തിയത് എന്നുമായിരുന്നു അമ്പിളി ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് കോടിയിലധികം രൂപയുടെ ഇൻഷുറൻസ് ദീപു എടുത്തിരുന്നു. അമ്പിളിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് നയിച്ചത്. അമ്പിളിയുടെ ഭാര്യയുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. അമ്പിളിയുടെ വീടായ മലയത്തും കാറിൽ കയറിയ നെയ്യാറ്റിൻകരയിലും കൃത്യം നടത്തിയ കളിയിക്കാവിള ഒറ്റാമരത്തും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് കടയും നടത്തുന്ന ആളായിരുന്നു ദീപു. മണ്ണുമാന്തി യന്ത്രം വാങ്ങാൻ കോയമ്പത്തൂരിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച രാത്രി ഏഴരയോടെ ദീപു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശനിയാഴ്ച രാവിലെ കുലശേഖരത്തിന് സമീപത്തെ റോഡരികിൽ സുനിലിന്റെ കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഒരു ദിവസത്തിലധികമായി കേരള രജിസ്ട്രേഷൻ വാഹനം റോഡരികിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചത്. സുനിലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കാൻ ആലോചിക്കുകയായിരുന്നു പോലീസ്. കാർ കണ്ടെത്തിയതിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. കൊലപാതകത്തിൽ രണ്ടാം പ്രതി സുനിൽകുമാർ അറസ്റ്റിലെന്ന വിവരം പുറത്തുവരുമ്പോൾ ഇനിയും കൂടുതൽ വിവരങ്ങൾ ചുരുളഴിയേണ്ടതുണ്ട്. പാറശാലയിൽ നിന്നാണ് സുനിൽകുമാർ പിടിയിലായത്. രാവിലെയാണ് പോലീസ് കസ്റ്റഡിയിലെത്തിയത്. ഒറ്റയ്ക്കാണ് കൊല നടത്തിയതെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കേസിൽ ആദ്യം അറസ്റ്റിലായ പ്രതി അമ്പിളി. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്നും സർജിക്കൽ ബ്ലേഡ് നൽകിയതും കൊല നടന്ന സ്ഥലത്ത് എത്തിച്ചതും സുനിൽകുമാറാണ് എന്ന് പോലീസിന് മനസ്സിലായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുനിൽകുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരും എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് police. News desk Karma News.